Sports Arena യിലേക്ക് സ്വാഗതം. മെസ്സി എന്നാൽ വെറുമൊരു കളിക്കാരൻ മാത്രമല്ല, അതിലുപരി വലിയൊരു മനസ്സുള്ളവനാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. എതിർ ടീമിലെ കളിക്കാർ വരെ മെസ്സിയെ എത്രമാത്രം ബഹുമാനിക്കുന്നുവെന്നും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ റയൽ മാഡ്രിഡിന്റെ മുൻ താരമായ ഗാരത് Bale അദ്ദേഹത്തിനുണ്ടായ അനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ കരിയറിലുടനീളം എന്നെ അലട്ടിയ പ്രശ്നമായിരുന്നു പേശിവേദന. ഞാൻ പേശിവേദനയുമായി മല്ലിടുമ്പോൾ റയൽ മാഡ്രിഡിന്റെ ഫിറ്റ്നസ് കോച്ചിൽ നിന്നും അപ്രതീക്ഷിതമായി ഒരു സന്ദേശം ലഭിച്ചു. അദ്ദേഹം പറഞ്ഞു, ലയണൽ മെസ്സി നിങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് അന്വേഷിക്കുകയും നിങ്ങളെ സഹായിക്കുവാനും ആഗ്രഹിക്കുന്നുവെന്ന്. അതിനുശേഷം എന്ത് സംഭവിച്ചുവെന്നറിയാമോ? മെസ്സിയുടെ സ്വകാര്യ ഡോക്ടറിൽ നിന്നും എനിക്ക് വ്യക്തിപരമായ കോൾ വന്നു. 2013-ൽ മെസ്സി തന്നെ ഉപയോഗിച്ചിരുന്ന ഫലപ്രദമായ ഒരു ചികിത്സാ പ്രോട്ടോക്കോളും പുനരധിവാസ വ്യായാമങ്ങളും എനിക്ക് വാഗ്ദാനം ചെയ്തു. മത്സരങ്ങൾക്കടുത്ത ഫുട്ബോളിൽ ലോകത്തെ നിരവധി കളിക്കാരെ ചികിത്സിക്കുന്ന ബാർസലോണയിലെ ഒരു പ്രത്യേക ക്ലിനിക്കിനെ കുറിച്ചുള്ള ശുപാർശയും എനിക്ക് നൽകി. യഥാർത്ഥ പ്രൊഫഷണലിസം ടീമുകളെയും നിറങ്ങളെയും മറികടക്കുന്നുവെന്നും മഹത്വം അളക്കുന്നത് നിങ്ങൾ മറ്റുള്ളവർക്ക്, അത് എതിരാളികൾക്കായാൽ പോലും, നൽകുന്നതിനെ അടിസ്ഥാനമാക്കിയാണെന്നും ഈ സാഹചര്യം എന്നെ പഠിപ്പിച്ചു. മെസ്സി ഇതിഹാസമാവുന്നതിന് മുമ്പ് മനുഷ്യനാണ്. റയൽ മാഡ്രിഡും ബാർസലോണയും തമ്മിലുള്ള മത്സരത്തെ പലരും ഒരു യുദ്ധമായി കണ്ടിരുന്ന സമയത്ത് ഫുട്ബോൾ ഒരു മനോഹര കളിയാണ് എന്ന് മെസ്സി നമ്മളെ ഓർമ്മിപ്പിച്ചു. ചില നിമിഷങ്ങൾക്ക് ലക്ഷ്യങ്ങൾ ആവശ്യമില്ല, മനുഷ്യത്വം മാത്രം മതി. ഇതാണ് ഗാരത് Bale പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.